നമ്മുടെ വീട്ടിലുള്ള Smart TV നമ്മളെ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട്, ശ്രദ്ധിക്കണേ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീട്ടിൽ Smart TV ഉപയോഗിക്കുന്നുണ്ടോ? എങ്കിലിത് കാണുക. ഈയിടെ ഒരു റിപ്പോർട്ട് കണ്ടിരുന്നു, നമ്മളുടെ വീട്ടിലുള്ള Smart TV നമ്മളെ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട്. എൻ്റെ വീട്ടിലെ LGയുടെ ഒരു Smart TV ആണുള്ളത്. ഞാനിത് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ശരിയാണ്, അങ്ങനെ കേൾക്കാൻ നമ്മൾ തന്നെ സമ്മതവും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ TV ഒക്കെ വെക്കുക ലിവിങ് റൂമിലല്ലേ. വീടെന്ന് പറയുന്നത് നമ്മുടെ ഒരു സാമ്രാജ്യമല്ലേ. പുറത്തൊക്കെ നമ്മൾ മനോഹരമായിട്ട് സംസാരിക്കില്ലേ? വീട്ടിലങ്ങനെയാണോ? നമ്മുടെ സ്വന്തം സാമ്രാജ്യമല്ലേ. വീട്ടിലായിരിക്കും യഥാർത്ഥ നമ്മൾ സംസാരിക്കുന്നുണ്ടാവുക അല്ലേ? മാത്രമല്ല ഓരോ കുടുംബത്തിനും അവരുടേതായിട്ടൊരു പ്രൈവസി ഉണ്ട്, മറ്റാരും അറിയാൻ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളുണ്ടല്ലേ. ഇതൊക്കെ ചുമരിലിരുന്ന് ഇവൻ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ടെങ്കിലോ? TV കമ്പനിക്കാർ പറയുന്നത് നമ്മുടെ ഇൻട്രസ്റ്റൊക്കെ മനസ്സിലാക്കിയിട്ട് അതിന് പറ്റിയിട്ടുള്ള പരസ്യങ്ങൾ തരാനാണ് എന്നുള്ളതാണ്. എന്നാലും ഒരു എന്നാലുമില്ലേ, ഓ അങ്ങനെ കേട്ടോട്ടെ എനിക്കിപ്പോൾ എന്താ, അങ്ങനെ ചിന്തിക്കുന്നവർ ഈ വീഡിയോ കാണണ്ട. അതല്ലാത്തവർ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മുടെ Smart TV യുടെ സെറ്റിങ്സിൽ പോയാൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. ഓരോ TV യിലും ഓരോ തരത്തിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ TV യിൽ അതെങ്ങനെയെന്നുള്ളത് ഒന്ന് സ്വയം നോക്കി മനസ്സിലാക്കുക. എൻ്റെ അടുത്തുള്ളത് 2019 മുതൽ ഉപയോഗിക്കുന്ന LGയുടെ ഒരു ആൻഡ്രോയിഡ് TV ആണ്. ഇപ്പോൾ 5 കൊല്ലമായി. ഇപ്പോൾ ഇറങ്ങുന്ന TV യിലൊക്കെ കൂടുതൽ ഫീച്ചേഴ്സും കൂടി ഉണ്ടാകും അല്ലേ? ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. എൻ്റെ TV യിൽ എന്താണ് കാണിച്ചെന്നുള്ളത് ഞാൻ കാണിക്കാം. നമ്മൾ ഫോണിൽ TV capture ചെയ്യുമ്പോൾ അത്ര ക്ലിയർ അല്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നോക്കൂ, TV on ചെയ്തിട്ട് റിമോട്ടിൽ തന്നെ സെറ്റിങ്സിൻ്റെ ഒരു സിമ്പിൾ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ TV യിലാണ് കാണുന്നുണ്ടെങ്കിൽ സെറ്റിങ്സ് എടുക്കുക. എൻ്റെ ഇതിൽ ഓൾ സെറ്റിങ്സ് എന്നുള്ളതാണ് കാണുന്നത്. അതിൽ പോകുന്ന സമയത്ത് അതിൽ ജനറൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത സമയത്ത് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് വന്നു. അതിൽ എബൌട്ട് this TV എന്നുള്ളതുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഇതെങ്ങനെ യൂസർ എഗ്രിമെൻ്റ് എന്നുള്ളത് കണ്ടു. ഈ യൂസർ എഗ്രിമെൻറ്റിൽ പോയി നോക്കിയ സമയത്താണ് ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് അവിടെയുണ്ട്. LG TV ആയതുകൊണ്ട് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ട്. അപ്പോൾ സൈഡിൽ വോയിസ് ഇൻ്റഗ്രേഷൻ എന്നുണ്ടായിരുന്നു. അതിന് താഴെ ഇൻട്രസ്റ്റ് ബേസ്ഡ് അഡ്വർടൈസ്മെന്റ് എഗ്രിമെന്റ് എന്നുള്ളതും കണ്ടു. ഇതിന് സൈഡിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലും കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വായിച്ചപ്പോഴാണ് മനസ്സിലായത്. അതിലിങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്: along with the privacy policy, the consent agreement describes what voice information we may collect from your smart TV and how we use such information എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അതിൽ നമ്മളുടെ വോയിസ് എടുക്കുന്നുണ്ട് എന്നുള്ളതും അത് നമുക്കായിട്ട് പരസ്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. വോയിസ് എടുക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ? അവരിനി പരസ്യത്തിന് ഉപയോഗിക്കുന്നുണ്ടോ അതോ വേറെ വല്ലതിനും ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് ആർക്കറിയാം. അപ്പം നിങ്ങളുടെ TV യിലും യൂസർ എഗ്രിമെൻ്റ് എന്നോ എഗ്രിമെൻ്റ് എന്നോ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്തിട്ട് വായിച്ചു നോക്കൂ. ഞാനിത് നോക്കിയിട്ട് ഇതിൽ സൈഡിൽ നമുക്ക് ഓഫ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് വേണ്ടാന്ന് വെക്കാൻ. അതിൽ ടിക്ക് മാർക്ക് ഓൾറെഡി കിടക്കുന്നുണ്ട്. ഞാൻ ആ ടിക്ക് മാർക്ക് അൺടിക്ക് ചെയ്തിട്ടാണ് താഴത്ത് സബ്മിറ്റ് എന്നുള്ളത് കൊടുത്തത്.
ആ സമയത്ത് അതിൽ പറയുന്നുണ്ട് നിങ്ങളുടെ സെറ്റിങ്സ് മാറിയതിനാൽ TV ഒന്ന് ഓഫാകുന്നുള്ളത്. TV ഒന്ന് ഓഫായിട്ട് ഓണായി, വേറെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഒരുപക്ഷെ നിങ്ങൾ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, നമ്മളതിൽ വോയിസ് സെർച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്നില്ല. ഇപ്പം എൻ്റെ വീട്ടിലെ കുട്ടികളൊക്കെ ചെറിയ LKG UKGയിലൊക്കെ പഠിക്കുന്നതുകൊണ്ട് അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ അറിയില്ല. അതുകൊണ്ട് അവർ ഫോണിൽ യൂട്യൂബൊക്കെ എടുത്തിട്ട് മൈക്കാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് വോയിസ് സെർച്ചിലൂടെയാണ് അവരുടെ വീഡിയോസ്, അതായത് ഗെയിമും കാര്യങ്ങളിലേക്കൊക്കെ അവർ പോകുന്നത്. അപ്പോൾ അതേപോലെ നിങ്ങളുടെ വീട്ടിലുള്ള സ്മാർട്ട് TV-യുടെ റിമോട്ടിലെ മൈക്ക് ഉപയോഗിച്ചിട്ട് വോയിസ് സെർച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് ചെയ്യണ്ട. അതല്ലെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്തിടുന്നത് നല്ലതാണ്. ഞാൻ അങ്ങനെ ഓഫ് ചെയ്തിടുകയാണ് ചെയ്തത്. ഇപ്പം നമ്മൾ ടിവിയുടെ മുന്നിലിരുന്നിട്ട് അങ്ങനെയുള്ള സ്വകാര്യ സംഭാഷണങ്ങളൊന്നും ഇല്ലെങ്കിലും എന്തിനപ്പോൾ നമ്മുടെ സംഭാഷണങ്ങൾ മറ്റൊരാൾ കേൾക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് താല്പര്യമുള്ളവർ ചെയ്താൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. പക്ഷെ ഇങ്ങനൊരു സംഭവമുണ്ട് എന്നുള്ള അറിവ് പകരുകയാണ് ഈ വീഡിയോയിലൂടെ ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ ടി വിയിൽ ഇങ്ങനെ നോക്കിയിട്ട് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ടി വിയുടെ മോഡൽ നമ്പറിനൊപ്പം smart TV settings privacy എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിലെങ്ങനെ പോകേണ്ടത്, സെറ്റിങ്സിൽ എവിടെ പോകേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഒട്ടുമിക്ക കമ്പനികളുടെയും അറിയാൻ കഴിയും. ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.